നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
ട്രാവൻകൂർ കയർ തൊഴിലാളി യൂണിയൻ CITUയുടെ നേതൃത്വത്തിൽ വെള്ളാർ സുരേന്ദ്രൻ അനുസ്മരണം നടന്നു. ട്രാവൻകൂർ കയർ തൊഴിലാളി യൂണിയൻ CITU Kovalam മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന സമ്മേളനം മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
ഒരു സാധാരണ കയർ തൊഴിലാളി കുടുംബത്തിൽ ജനിച്ച് സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം ബീഡി നിർമ്മാണ തൊഴിലാളിയായി കഴിയുന്ന സന്ദർഭത്തിലാണ് സ്വന്തം സഹോദരൻ സുധാകരൻ നടത്തുന്ന തൊഴിലാളി പോരാട്ടങ്ങളിൽ ആകർഷകനായി തൊഴിലാളി സംഘടനാ പ്രവർത്തകനായി പ്രവർത്തനം ശ്രീ വെള്ളാർ സുരേന്ദ്രൻ ആരംഭിച്ചത്. 3 രൂപ മിനിമം കൂലിക്ക് വേണ്ടി കയർ തൊഴിലാളികൾ നടത്തുന്ന സമരസംഘടനാ പ്രവർത്തനങ്ങളിൽ സഖാവ് വ്യാപൃതനായി. രണ്ട് തെരഞ്ഞെടുപ്പുണ്ട്. ഒന്ന് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ്, മറ്റൊന്ന് അസംബ്ലി തെരഞ്ഞെടുപ്പ്. അതിലൊക്കെ തന്നെ നമുക്ക് വമ്പിച്ച വിജയം കരസ്ഥമാക്കണം എന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിച്ചു. ഞാനിവിടെ ജയനോടും അതേപോലെ തന്നെ നമ്മുടെ സുക്കാറിനോടൊക്കെ തന്നെ പറയുകയായിരുന്നു, ഈ 2 വർഷമേ ഉള്ളൂ. നമ്മുടെ ഈ വെള്ളാർ പ്രദേശത്ത്, നമ്മുടെ നിയമമണ്ഡലത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളെ സംബന്ധിച്ചിടൊക്കെ തന്നെ എല്ലാം ഒന്ന് റെഡിയാക്കി വെക്കണം. നമുക്ക് 2 വർഷക്കാലം കൊണ്ട് അതെല്ലാം ചെയ്തു തീർക്കണമെന്ന് പറയുകയായിരുന്നു. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ അനുസ്മരണ സമ്മേളനം ഈ പ്രതികൂല കാലാവസ്ഥയിലും ഇവിടെ എത്തിച്ചേർന്ന നിങ്ങളെല്ലാം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ട്രാവൻകൂർ കയർ തൊഴിലാളി യൂണിയൻ CITU Kovalam മേഖലാ കമ്മിറ്റി പ്രസിഡന്റ് ആർ ശശിധരൻ അധ്യക്ഷനായി.
ഈ യോഗത്തിൽ സ്വാഗതം പറയുന്നതിലേക്ക് വേണ്ടി സഖാവ് ഡി ജയകുമാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഡി ജയകുമാർ സ്വാഗതവും വാഴമുട്ടം രാധാകൃഷ്ണൻ നന്ദിയും പറഞ്ഞു.
അദ്ദേഹത്തെ നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
യൂണിയൻ ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് എൻ സായികുമാർ, CITU ജില്ലാ ജോയിന്റ് സെക്രട്ടറി എ ജെ സുക്കാർണോ, യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം എം ഇബ്രാഹിം, കരിങ്കട രാജൻ, CITU Kovalam area convener K R Unnikrishnan തുടങ്ങിയവർ സംസാരിച്ചു.